Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ജൂണിലെ എക്സാമിനേഷൻ എല്ലാവരും റെഡി ആയോ? നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ സിലബസിനെ കുറിച്ച് ഒന്നും അറിയില്ല, ടെക്സ്റ്റ് ഈ അടുത്ത കാലത്താണ് കിട്ടിയത്, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ള നിങ്ങളുടെ വിഷമങ്ങൾക്കുള്ള സൊല്യൂഷൻ ആയിട്ടാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഇന്ന് വന്നിട്ടുള്ളത്. അതായത് IGNOU exam 4.0 ആയിട്ട് ഞങ്ങൾ ഇതാ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫർ ഒരുക്കുകയാണ്. അതായത് ക്രാഷ് കോഴ്സ് ആണ്. ഞങ്ങളെ റോയൽസ് ബാച്ച് ക്രാഷ് കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 40 ഡേയ്സ് ക്രാഷ് കോഴ്സിൽ വെറും ഫീസ് വരുന്നത് 3499 രൂപയാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ സ്റ്റഡി പ്ലാൻ ഓറിയന്റഡ് ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ക്രാഷ് കോഴ്സിൽ ഏതൊക്കെ പ്രോഗ്രാമുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരാം. BA English, BA Sociology, BCom, BA Psychology, ഇതാണ് നമ്മുടെ UG പ്രോഗ്രാമിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇനി PG പ്രോഗ്രാമായിട്ട് MA Psychology, MA English, MCom, ഇത്രയും പ്രോഗ്രാമുകൾക്ക് നമ്മൾ ക്രാഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ക്രാഷ് കോഴ്സിന്റെ ഭാഗമാവുക, നന്നായി പഠിക്കുക, പരീക്ഷ എഴുതുക, നല്ല മാർക്ക് നേടുക. ഓക്കെ, അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങളെ കൂടെയുണ്ട്. ഒന്നും ഇനി ആലോചിക്കേണ്ട, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവ് ആയ രീതിയിൽ പല കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്പർ 1 എന്ന് പറയുന്നത് മെന്റർഷിപ്പ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് സെഷൻസ് ആണ്, യൂട്യൂബ് ലൈവ് സെഷൻ ആയാലും എക്സാമിന്റെ അനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന സൂം ലൈവ് സെഷൻ ആയാലും നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഹെൽപ്ഫുൾ ആവും. PYQ discussion ആണ് നമ്മുടെ ലൈവ് സെഷനിൽ നമ്മൾ കൂടുതലായിട്ടും കണ്ടക്ട് ചെയ്യുന്നത്. And also short and crisp നോട്ടുകളും and most importantly ആപ്പിൽ നമ്മളുടെ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഓരോ ബ്ലോക്കും യൂണിറ്റ് വൈസുമായിട്ടുള്ള എസ്പെഷ്യലി നമ്മുടെ ടാലന്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് സുഖമായിട്ട് കാണാൻ കഴിയും. ലെസൺസ് കണ്ട് പഠിച്ച് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. ഓക്കെ, അപ്പം എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. IGNOU 4.0 എക്സാമിനേഷന്റെ ക്രാഷ് കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറക്കണ്ട, 40 ഡേയ്സ് ക്രാഷ് കോഴ്സ് ആണ്, ഓഫറാണ്. ഫീസ് വരുന്നത് വെറും 3499 രൂപ മാത്രം. Thank you so much for watching this video.